പോവുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പിണറായി, ആരാടായി CPM? ആരാടായി CPM? ഏതവനാടാ CPM? ആരാടായി DYFI? ഏതവനാടാ DYFI?
Indian national Congress Chirayinkeezhu Sarkara മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് chirainkeezhu പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് പുളിമൂട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. പ്രവർത്തകർ പന്തം കൊളുത്തി നടത്തിയ പ്രകടനം കോൺഗ്രസ് chirainkeezhu ബ്ലോക്ക് പ്രസിഡന്റ് KR Abhayan ഉദ്ഘാടനം നിർവഹിച്ചു.
വാടാ പോരിന് വാടാ, കട്ടാ ഞങ്ങൾ പറയണ്ടേ, കൊള്ളയടിച്ചാ പറയണ്ടേ, കൊള്ളയടിച്ച് കട്ടുമുടിച്ച്, കൊള്ളയടിച്ച് കട്ടുമുടിച്ച്, kerala നാട് മുടിപ്പിച്ചിട്ട്, സമരം ചെയ്ത പാവത്താനെ ജയിലറയുള്ളിൽ അടയ്ക്കുന്നു, ജയിലറയുള്ളിൽ അടയ്ക്കുന്നു.
ശാർക്കര മണ്ഡലം പ്രസിഡന്റ് മോനി ശാർക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജേഷ് ബി നായർ, കോൺഗ്രസ് chirainkeezhu മണ്ഡലം പ്രസിഡന്റ് സുനിൽ സലാം, മുൻ മണ്ഡലം പ്രസിഡന്റ് സുരേഷ്, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പുതുക്കരി പ്രസന്നൻ, യൂത്ത് കോൺഗ്രസ് chirainkeezhu മണ്ഡലം പ്രസിഡന്റ് അൻസിൽ അൻസാരി തുടങ്ങിയവർ പങ്കെടുത്തു. INTUC convener നാസ് ഖാൻ, മണ്ഡലം പ്രസിഡന്റ് സുൽഫി, തൗഫീഖ്, ഷഹീർ പെരുമാതുറ, ഷാഫി, താജിർ, അസീം ഖാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos aluminium centre and hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos building materials and hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos aluminium centre and hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa aluminium centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.